കുഞ്ഞുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ അൻതും യാ ഹിബ്ബായി? തയ്യിബൂൻ? മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മബ്രൂക്ക്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സിദ്ഖിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അല്ലേ? സിദ്ഖിനെ കുറിച്ച് നമ്മൾ ധാരാളം കഥകളും അതുപോലെ ഒരു പാട്ടൊക്കെ പഠിച്ചില്ലേ? അതിൻ്റെ ആക്ടിവിറ്റികളൊക്കെ ചെയ്തു. فاليوم نحن ندخل إلى درس جديد أو وحدة جديدة. ماذا؟ وحدة، الوحدة، الوحدة الثانية. നമ്മൾ ഇന്ന് രണ്ടാമത്തെ യൂണിറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഫഹംതും? നഅം. മാ ഇസ്മുൽ വഹദ ഹുനാ? രണ്ടാമത്തെ യൂണിറ്റിന്റെ പേരെന്താ നോക്കൂ. ബാബു റഹ്മ. ബാബ്, ബാബ് എന്താ ബാബ്? ബാബ് എന്ന് പറഞ്ഞാല് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? വാതിൽ. റഹ്മത്ത്, റഹ്മത്ത്, റഹ്മത്ത്. ചില ഉമ്മമാർക്കൊക്കെ പേരുണ്ടാവും അല്ലേ റഹ്മത്ത് എന്ന്. നമുക്ക് റഹ്മത്ത് എന്താന്ന് സാറ് പറയുന്നില്ല, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അപ്പൊ മക്കൾക്ക് മനസ്സിലാവും റഹ്മത്ത് എന്താണ്. ഓക്കെ, കാണല്ലേ? എന്താ മക്കൾക്ക് മനസ്സിലായത്? ഒരു വല്യമ്മ ഇങ്ങനെ റോഡ് മുറിച്ച് കിടക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു അല്ലേ? അപ്പൊ ഒരു കുഞ്ഞ് മോൻ ഓടി വന്നിട്ട് എന്ത് ചെയ്തു? അവരെ ഹെൽപ്പ് ചെയ്തു അല്ലേ? അവരോട് എന്തുകൊണ്ടാ അങ്ങനെ അവന് ഹെൽപ്പ് ചെയ്യാൻ തോന്നിയത് അല്ലേ? അവരോടെ അവന് റഹ്മത്ത് ഉണ്ടായത് കൊണ്ടാണ്. എന്താണ് റഹ്മത്ത്? എന്തുണ്ടായോണ്ടും അനുകമ്പ, സ്നേഹം അല്ലേ? അങ്ങനെയുള്ള കാര്യം അവന് ആ വല്യമ്മയോട് തോന്നിയത് കൊണ്ടായിരിക്കൂലേ അവൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോ അവന് എന്ത് കിട്ടി? ഹായ്, ഒരു സമ്മാനവും കിട്ടി. അന്നഹു ഹസല അലാ ജായിസ, ഒരു സമ്മാനവും കിട്ടി അല്ലേ? അപ്പൊ നമുക്ക് റഹ്മത്ത് ഉണ്ടെങ്കിൽ നമുക്കതിന്റെ പ്രതിഫലം കിട്ടും, നമുക്കതിന്റെ ഗുണം ഉണ്ടാകും. മനസ്സിലായോ? സാർ വേറൊരു വീഡിയോയും കൂടി കാണിച്ചു തരാം, കണ്ടു നോക്കൂട്ടാ.
เขาจะได้อะไร ถ้าเขาทำแบบนี้ทุกวัน
കണ്ടോ, ഒരാള് അയാളെ എല്ലാവരെയും ദിവസവും സഹായിക്കുകയാണ് അല്ലേ? ആദ്യം ഒരു ചെടി വെള്ളം വന്നപ്പോ ആ ചെടീൻ്റെ അടുത്ത് അത് നീക്കി വെച്ചു. പിന്നെ ഒരു വല്യമ്മനെ സഹായിച്ചു. പിന്നെ എന്താണ്, വിദ്യാഭ്യാസത്തിന് വേണ്ടി പൈസ ഇല്ലാത്തൊരു കുട്ടിയെയും സഹായിച്ചു. പിന്നെ ഒരു പട്ടിക്ക് എന്ത് കൊടുത്തു? അതിന് ഭക്ഷണം കൊടുത്തു. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോ എല്ലാ ദിവസവും ഇയാളെ പ്രതീക്ഷിച്ച് എല്ലാവരും നിൽക്കുകയാണ് അല്ലെ? ഇനി എന്താ സംഭവിക്കണം നമുക്ക് നോക്കാം. ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തു. ആ വല്യമ്മക്ക് പഴം കൊണ്ട് കൊടുക്കുന്നുണ്ട്, എല്ലാ ദിവസവും കൊണ്ട് കൊടുക്കും.
เขาจะไม่ได้อะไรเลย ไม่ได้รวยขึ้น
കണ്ടോ, അവനിങ്ങനെ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. ഇതേ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് തീർന്നു പോകുന്നു വിചാരിക്കും നമ്മൾ ചിലരൊക്കെ അല്ലെ? പക്ഷെ നോക്കൂ, അയാൾ റിച്ചൊന്നും ആവുന്നില്ല, പക്ഷെ അയാൾ എല്ലാവരെയും സഹായിക്കുകയാണ്. അയാള് വലിയ പണക്കാരനൊന്നും ആവുന്നില്ല, അതുകൊണ്ടാ കാര്യം അയാളുടെ കയ്യിലുള്ളതെല്ലാം എല്ലാവരും കൊടുക്കുകയാണ്. ഉം.
ไม่ได้ออกทีวี ไม่มีใครรู้จัก
അയാൾ ആരും അറിയില്ല, പത്രത്തിലൊന്നും വരില്ല, ഫേമസ് ആവില്ല അല്ലേ?
ไม่ได้มีชื่อ เสียง ที่มากขึ้น
അടാ ഇപ്പൊ എന്ത് സംഭവിച്ചു അല്ലേ? എന്ത് സംഭവിച്ചു? കണ്ടോ, അയാൾ പൈസ കൊടുത്തതുകൊണ്ട് അതിന്റെ ഗുണം അയാൾക്കുണ്ടായി അല്ലേ? അയാൾക്ക് എന്ത് ഗുണമുണ്ടായത്? ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം അല്ലേ, പഠിക്കാനൊക്കെ അവസരം കിട്ടി.
เพราะสิ่งที่ เขาได้ คือได้แค่ ความ รู้สึก
അതിലൊക്കെ സന്തോഷമായി അയാൾക്ക് അല്ലേ? അയാൾക്ക് ആകെ കിട്ടുന്നത് സന്തോഷം മാത്രമാണ്. കണ്ടാ ഈ വല്യമ്മയും പട്ടി അല്ലേ, അതൊക്കെ
ได้เห็นความ สุข ได้เข้าใจ
അല്ല, വല്യമ്മ അവനെ കെട്ടിപ്പിടിച്ചിട്ടില്ലേ ഇഷ്ടം കൊണ്ട്.
ได้ ความรัก
അപ്പൊ കരുണ കാണിച്ചാൽ അതിന്റെ ഗുണം ഉണ്ടാവും.
ได้ ในสิ่งที่เงินซื้อไม่ได้
നമ്മളെല്ലാവരോടും സ്നേഹത്തോടെ കരുണയോടെ അനുകമ്പയോടെ പെരുമാറണം.
ได้โลก ที่ สวยงาม กว่าเดิม
ഒരാളോടും നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. മനസ്സിലായോ? ഏ ദേഷ്യം ഉണ്ടാവാനും പാടില്ല, ഒരാളെ ഉപദ്രവിക്കാനും പാടില്ല.
ในชีวิตคุณ อะไรคือ สิ่งที่คุณ ต้องการมาก ที่สุด
നമുക്ക് എല്ലാവരോടും അലിവും സ്നേഹവും ഒക്കെയാണ് ഉണ്ടാവേണ്ടത് കേട്ടോ. മനസ്സിലായോ? അതായത് ഇയാൾക്കത് കിട്ടിയതുപോലെ അങ്ങനെയെങ്കിൽ നമുക്കും ആളുകളുടെ ഇഷ്ടവും സ്നേഹവും ഒക്കെ കിട്ടും. അപ്പോ നമുക്ക് എല്ലാവരോടും എന്തുണ്ടാകണം? എന്തുണ്ടാകണം? റഹ്മത്ത് ഉണ്ടാകണം, സ്നേഹം, കരുണ കേട്ടോ, അനുകമ്പയൊക്കെ ഉണ്ടാവണം. മനസ്സിലായോ? ആ വീഡിയോയിൽ കണ്ട് മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്കുണ്ടാകും അല്ലേ? ഇനി മക്കൾ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മളെ പാഠഭാഗത്ത് ഒരു ചിത്രമുണ്ട് അല്ലേ? മാതാ ഫിസൂറ ഫിസൂറത്തി റജുലിൻ, ഫിസൂറത്തി റജുലിൻ. റജുലിനാണോ? ഇവിടെ ഒരു വലതുണ്ട് അല്ലേ? ആരാണ്? ഒരു വലത്, ഒരു കുട്ടിയുണ്ട്. മാതാ യഫഅലുൽ വലദ് വഹുനാക വലതും വബിൻതുൻ. ഇവിടെ ഒരു വലതും ബിൻതും ഉണ്ട്. ഈ വലത് എന്താ ചെയ്യുന്നത്? മാതാ യഫഅലുൽ വലദ് അന്നഹു യഅഖുദു അൽ അശംസിയ അല്ലേ? അവന് കൊട പിടിക്കാൻ ആർക്ക് വേണ്ടിയാ? ലിൽ ബുൽബുൽ. ആരത്? ബുൽബുൽ, ഒരു കുയിൽ അല്ലേ? അല്ലെങ്കിൽ ഉസ്ഫൂർ എന്നൊക്കെ പറയാം, ഒരു കുയിലിന് വേണ്ടി അല്ലേ? ലിമാദ, എന്തിനാ അങ്ങനെ പിടിക്കുന്നത്? ഔ അന്നഹുനാക മത്തറുൻ ശദീദ്, നല്ല മഴ പെയ്യ അല്ലേ? ആ സന്ദർഭത്തിൽ നമ്മുടെ ഈ വലത് എന്ത് ചെയ്തു? അവന് ഈ ബുൽബുലിന് കൊട പിടിച്ചു കൊടുത്തു. എന്തുകൊണ്ടാ അവൻ ചെയ്തത്? എന്തുകൊണ്ടായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? ആ അവന് ഈ ബുൽബുലിനോട് എന്ത് തോന്നി? റഹ്മത്ത്, കരുണ തോന്നി അല്ലേ? നിങ്ങൾ ഇതുപോലെയാണോ? മക്കള് പട്ടിയെ കണ്ടാ പേടിച്ചു, പട്ടിയെ കണ്ട കല്ലെടുത്ത് എറിയോ? അത് വേറെ ഏതെങ്കിലും ജീവിയെ കണ്ട ഉപദ്രവിക്കുകയോ? വീട്ടിലെ വല്യമ്മാനെയും വല്യപ്പാനെയും ഉപദ്രവിക്കുകയോ? ഇല്ലല്ലോ. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമുക്ക് അവരോട് എന്തുണ്ടാവണം? റഹ്മത്താണ് ഉണ്ടാവേണ്ടത്. എന്താണ് എന്താണ് മക്കൾ ഉണ്ടാവേണ്ടത്? റഹ്മത്ത്, സ്നേഹവും കരുണയൊക്കെ ഉണ്ടാവണം അവരോട്. മനസ്സിലായോ? ആര് ഏത് ചെയ്തപോലെ? ഈ കുട്ടി ചെയ്തതുപോലെ. ഫഹിംതം? നാ. ഇവിടെ ഇനി കുറേ റഹ്മത്തിന്റെ കുറേ ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. കുറേ ചിത്രങ്ങളുണ്ട് അല്ലേ? ഇവിടെ എന്താ ചെയ്യുന്ന ഈ ഇയാള് ഓരോ ചിത്രത്തിലും നിങ്ങൾ പറയും മക്കളെ.
ഇവിടെ എന്താ ചെയ്യുന്നത്? ഹുനാക്ക മൻ, ഒന്നാമത്തെ ചിത്രത്തിൽ എന്താ ഉള്ളത്? ഹുനാക്ക ബിൻതുൻ വഹാദിഹിൽ ബിൻസ് മാദാ തഫൽ, എന്താ ചെയ്യുന്നത്? ആ അന്നഹു തുസാഇദ് മൻ ലിമൻ തുസാഇദ് വൻ ഹാദാ ഹാദാ അജൂസ്. ആരാ? ഇതൊരു അജൂസ് ആണ്. അജൂസ് ആരാ? വയസ്സായ സ്ത്രീ അല്ലെ? തുസാഇദു അൽ ബിൻത്, ഈ ബിൻത്ത് സഹായിക്കണം ആരെ? അൽ അജൂസ, ആരെ? ഈ വല്യമ്മാനെ. എന്തിനാ? എന്തിനാ ഇവിടെ സീബ്ര ക്രോസിംഗ് അല്ലേ? ഏ ഇത് മമറുൽ മുഷാദ് അല്ല, മഅബറുൽ മുഷാത്താണ്. ഉം അതിലൂടെ നടക്കുക. അപ്പൊ ലിഉബൂരി ശാരിഅ, റോഡ് മുറിച്ച് കിടക്കാൻ സഹായിക്കുന്നു അല്ലേ? തുസാഇദുൽ ബിൻതു അൽ അജൂസ ലിഉബൂരി ശാരി. എങ്ങനെ പറയാ? സാറോടെ എഴുതി കാണിച്ചിട്ടാ. ഇതുണ്ടോ? തുസാഇദുൽ ബിൻതു തുസാഇദുൽ ബിൻതു അൽ അജൂസ ലിഉബൂരി ശാരി, റോഡ് മുറിച്ച് കിടക്കാൻ വേണ്ടി കുട്ടി അജൂസിനെ സഹായിക്കുകയാണ് അല്ലേ? അല്ലേ? ഓക്കെ. ഇനി നോക്കൂ അടുത്ത ചിത്രം. അടുത്ത ചിത്രം എന്താണ്? ഇവിടെ എന്താണ്? വഹുനാക വലദുൻ, ഹുനാക വലദുൻ കൈഫ കാനൽ വലദു ഹുനാ. ഇവിടെ ഒരു വലതുണ്ട് അല്ലേ? ഇവിടെ ഒരു വലതിരിക്കുവാണ്. ഈ വലത് ഒരു ഫക്കീറായ വലതാണ്. മത ഫക്കീർ? ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാണ്? ദരിദ്രനായ കുട്ടി, ഒരു പാവം കുട്ടിയാലേ. ആ കുട്ടിയെ വേറൊരു കുട്ടി എന്ത് ചെയ്യാണ്? യുതഇം, യുതഇം ഭക്ഷണം കൊടുക്കുകയാണ് അല്ലേ? യുതഇമു അൽ വലദ് അൽ വലദൽ ഫഖീറ അത്വആം, ഭക്ഷണം കൊടുക്കുകയാണ് അല്ലേ? വഹുനാക നസ്റുൻ, ഇവിടെ ഒരു കഴുകൻ ഇരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? ഇവന് ക്ഷീണിച്ചു പോയി കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ ഇവന് ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടി വഹാദൽ, ഈ കുട്ടി എന്ത് ചെയ്യുന്നേ? യുതഇമുൽ വലദ്, കുട്ടി ഭക്ഷിപ്പിക്കുന്നു. യുതഇമു അൽ വലദു അത്തിഫ്ല, കുട്ടിയെ, അൽ ഫഖീർ ദരിദ്രനായ കുട്ടിയെ, കുട്ടിക്ക് ഭക്ഷണം കൊടുക്കും. മനസ്സിലായോ? ഇനിയോ അടുത്തത് എന്താണ്? വഹാദ വഹുനാക വലത്, ആ വലത് എന്ത് ചെയ്യുന്നേ? വഹുനാക മൻ വഹാദ ജദ്ദുൻ, ഒരു വല്യപ്പ അല്ലെ? ഒരു വല്യപ്പക്ക് വേണ്ടി അവനെ വഹാദ ബാസ് ഹാഫില, ഇതൊരു ബസ്സല്ലേ? ആ ബസ്സില് സീറ്റ് വിട്ടു കൊടുക്കാണ് അല്ലേ? അന്നൽ വലദ് വഹാദൽ വലദ് യത്റുക്കു, വിട്ടുകൊടുക്കുന്നു. എന്ത്? അമഖഅദഹു, അവന്റെ സീറ്റ്. ആർക്ക് വേണ്ടി? ലിൽ ജദ്, ആർക്കാണ്? ലിൽ ജദ്, വല്യപ്പാക്ക് വേണ്ടിയിട്ട് അല്ലേ?
അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? നമുക്ക് അവരോട് ഇഷ്ടം, സ്നേഹ, കരുണ ഒക്കെ ഉള്ളത് കൊണ്ടല്ലേ? അപ്പൊ എങ്ങനെ എഴുതണം? എങ്ങനെ എഴുതണം? യത്റുക്കുൽ വലദു മഖഅദഹു, കുട്ടി തന്റെ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ലിൽ ഹരിം, വയസ്സായ വല്യപ്പാക്ക് വേണ്ടിയിട്ട്. ഹരിം ജദ്ദിന് വേണ്ടിയിട്ട് കേട്ടോ. ഹരിം എന്ന് പറഞ്ഞാൽ വല്യപ്പ, വല്യപ്പ അല്ല, വലിയ വയസ്സായ ആള്. മനസ്സിലായോ? ഉം ഇനി ഇതാരാണ്? ഇതാരാണ്? വഹുനാക വലദുൻ ആഖർ ബോമഹാദ. ഇതെന്താണ്? ഒരു കുർസി മുതഹരിക്ക അല്ലെ? അപ്പൊ ഈ കുർസി മുതഹരിക്കില് മൻ യജ്ലിസ്, ആരവിടെ ഇരിക്കുന്നത്? ആ ഹദിഹി ജദ്ദ. ഇതാരാണ്? ജദ്ദത്താണ്. ജദ്ദത്ത്, ജദ്ദത്ത് എവിടെ ഇരിക്കുന്നത്? കുർസി മുതഹരിക്. അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്നത്? അന്നഹു യുസാഇദു, യുസാഇദു ജദ്ദത്തഹു, അവന്റെ വല്യമ്മാനെ സഹായിക്കണം. എന്തിന്? ലിദഫ്ഇ, നീക്കാൻ വേണ്ടി, നോക്കിക്കൊണ്ടുപോവാൻ. എന്ത് നീക്കിക്കൊണ്ടുപോവാൻ? അൽ കുർസിയൽ മുതഹരിക്. അപ്പൊ യുസാഇദു അൽ വലദു ജദ്ദതഹു ലി ദഫഇൽ കുർസിയൽ മുതഹരിക്. മനസ്സിലായോ? എങ്ങനെ എഴുതണം? യുസാഇദുൽ വലദു ജദ്ദതഹു ബിദഫഇൽ കുർസിയി അൽ മുതഹരിക്. മനസ്സിലായോ? അടുത്തതോ ഇവിടെ ആരാണ്? ആ ഇതൊരു കോഴിയമ്മേലെ ദജാജ. വഹുനാക മൻ, ഹായ് നല്ല രസമില്ലേ കാണാൻ. അഫ്രാഖ്, മത അഫ്രാഖ്, അഫ്രാഖ് കിളി എന്താണ്? കോഴിക്കുഞ്ഞുങ്ങൾ അല്ലേ? അപ്പൊ കോഴിക്കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യാണ്? അതിന്റെ ചിറകിൽ ഇങ്ങനെ ഒളിപ്പിക്കുക അല്ലെ? അപ്പൊ ചിറകിന്റെ ഉള്ളിൽ ഒളിച്ചു വെച്ച് സംരക്ഷിക്കുകയാണ്. തുഹാഫിലു, തുഹാഫിലു, തുഹാഫിലു സംരക്ഷിക്കുന്നു. ആരാ സംരക്ഷിക്കുന്നത്? അദ്ദജാജ. ആരെയാണ്? തുഹാഫിലു ദജാജ അൽ അഫ്രാഖ്. അഫ്രാഖ് ഇതാരാണ്? അഫ്രാഖ്. അഫ്രാഖ് തഹിത്തൽ ജനാഹ്, അതിന്റെ ചിറകിന്റെ താഴെ അല്ലെ? അപ്പൊ എങ്ങനെ എഴുതും? തുഹാഫിലു ദജാജത്തു അൽ അഫ്രാഖ തഹിത്തൽ ജനാഹ്, തഹ്തൽ ജനാഹ്, അതിന്റെ ചിറകിന്റെ താഴെ സംരക്ഷിക്കുന്നു അല്ലേ? ഓക്കെ. ഇനിയോ ഇതാരാണ്? ഇതാരാണ്? വഹുനാക വലദുൻ വഹാദ കൽബുൻ മദാ ഇന്നഹു യശ് അനഹു, അവനെന്താ ചെയ്യുന്നത്? അവനാ നായ്ക്ക് വെള്ളം കൊടുക്കുകയാണ് അല്ലേ? വെള്ളം കുടിപ്പിക്കുകയാണ്. അപ്പോ വഹാദൽ വലദ് യസ്ഖി എന്നാ പറയാ. എന്താണ് യസ്ഖി? യസ്ഖി നനയ്ക്കുന്നു, അല്ലെങ്കിൽ എന്താണ്? കുടിപ്പിക്കുന്നു. ആരെ? യസ്ഖിൽ വലദ്, കുട്ടി കുടിപ്പിക്കുന്നു. അൽമാ വെള്ളം, ലിൽ കൽബ്, ആർക്കാ? കൽബിന് അല്ലെ? യസ്ഖിൽ മാ യസ്കിൽ വലതു അൽ കൽബ എന്ന് മക്കൾ എഴുതും കേട്ടോ. അപ്പൊ ഈ ആറ് സെന്റൻസ് മക്കൾ പഠിച്ചു വെക്കണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പൊ ഈ സെന്റൻസുകൾ പരസ്പരം തന്നിട്ട് മാച്ച് ചെയ്യാനൊക്കെ തന്നിട്ട് പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മക്കളത് പഠിച്ചു വെക്കണം. റെഡിയല്ലേ? ഓക്കെ. ഇനി അതിന്റെ താഴെ ഹുനാക്ക ജുംല, ഹുനാക്ക ജുംല, ഇവിടെ ഒരു സെന്റൻസ് ഉണ്ട്, ഒന്ന് വായിച്ചു നോക്കിയ മക്കള്. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഹൽ സമഅതും ഹാദാ മിൻ ഖബൽ? ഇത് മക്കൾ മുമ്പ് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല തോന്നുന്നു അല്ലേ? ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത് ഹദാ ഖൗലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖാല? ഖാല റസൂലുള്ളാ. റസൂലുള്ളാ മൻ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബിയുടെ ഒരു വാക്കാണ്. ഏ അദ്ദേഹം പറയുകയാണെന്ത്? ഇർഹമൂ മൻ ഫിൽ അർദ്. ഇർഹമൂ, നിങ്ങൾ എന്തുണ്ടാകണം? റഹ്മത്ത് കാണിക്കണം. ആരോട്? മൻഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട്. ആരോട്? ഭൂമിയിലുള്ളവരോട്. നമ്മൾ ഭൂമിയിലുള്ള ആളുകളെ എൻ്റെ ഒരു വീഡിയോ മുമ്പ് കണ്ടില്ലേ? കണ്ടില്ലേ? ഭൂമിയിലുള്ള എല്ലാത്തിനോടും കരുണ കാണിച്ചു അയാൾ അല്ലേ? അങ്ങനെ അയാൾക്ക് എന്ത് കിട്ടി? അയാൾക്ക് അവരുടെ സ്നേഹവും എന്താണ് നന്മയും പ്രാർത്ഥനയൊക്കെ കിട്ടിയില്ലേ? അതാ പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, അപ്പോൾ യർഹമുക്കും, നിങ്ങളോടും കരുണ കാണിക്കും. ആര്? മൻഫിസ്സമാ, ആകാശത്തുള്ളവൻ. അതാരാണ്? ദൈവം, അള്ളാഹു അല്ലേ? അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. അപ്പൊ നമുക്ക് ആരോടും ദേഷ്യവും ക്രൂരത, നമ്മൾ ഒരാളോടും ക്രൂരത കാണിക്കാൻ പാടില്ല, ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല. ഉപദ്രവിച്ചാൽ അതിന്റെ ശിക്ഷ നമുക്ക് കിട്ടും. പക്ഷെ അവരോട് കരുണ കാണിച്ചാലോ, അള്ളാഹു നമ്മുടെ കാര്യത്തിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ നമുക്ക് കരുണ തരും. മനസ്സിലായോ? അതാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ അല്ലേ? ഇൻഷാല്ലാ. അപ്പൊ ഇതാണ് ഇതിൽ മക്കൾക്ക് ചെയ്യേണ്ടത്. ഇൻഷാല്ലാ ഇത് നന്നായി മനസ്സിലാക്കുക. ഈ നേരത്തെ പറഞ്ഞ സെന്റൻസുകൾ മക്കൾ നോട്ടിൽ എഴുതിയെടുക്കുക. അതോടൊപ്പം സാർ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അറബി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മക്കളത് യൂസ് ചെയ്ത എല്ലാ ക്ലാസ്സുകളും പഠിക്കാനുള്ള മെറ്റീരിയൽസും ഒക്കെ അതിൽ കിട്ടും കേട്ടോ. അതൊന്ന് മക്കള് ഇൻസ്റ്റാൾ ചെയ്ത് ഫോണിൽ നോക്കുക കേട്ടോ. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം കൂടി നമുക്ക് പഠിക്കാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.